അതുകൊണ്ട് അവൻ അധികം അഹങ്കരിക്കാൻ നിൽക്കണ്ട. ആ അഹങ്കരിക്കാൻ നിൽക്കുന്നത് ബി ജെ പിയുടെ തണലിലാണെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകും. കേന്ദ്രത്തിലും ഒരു ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ട് ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ കരുതി വെച്ചോ, ചെവിയിൽ നുള്ളി വെച്ചോ, മോനും കഴിഞ്ഞ് മരുമോൻ ഇ ഡി നോട്ടീസ് കിട്ടുന്ന ദിവസം അവനെ ഞങ്ങൾ എടുത്തോളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ല, നടപടി എടുക്കണമല്ലോ. കാരണം ഒരു റൂറൽ എസ് പി ആണ് പറയുന്നത്, എൻ്റെ പോലീസുകാരാണ് പ്രശ്നമുണ്ടാക്കിയത്, ഈ ജനപ്രതിനിധി പ്രശ്നമുണ്ടാക്കിയില്ല എന്ന് ഒരു റൂറൽ എസ് പി തന്നെ പറയാണ്. അപ്പൊ ആഭ്യന്തര വകുപ്പിനുള്ളിൽ നിന്ന് അതിന് നടപടിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഈ ക്രിമിനൽ സംഘത്തെയാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് കമ്മ്യൂണിസ്റ്റ് ക്രിമിനൽ സംഘമാണ് കേരളത്തിലെ പോലീസിനുള്ളിലുള്ളത്. അവരെ കൊടിസുനി ട്രെയിൻ ചെയ്തവരാണ്, അല്ലാതെ കേരളത്തിന്റെ പോലീസിനെ ട്രെയിൻ ചെയ്തവരല്ല. കൊടിസുനി ട്രെയിൻ ചെയ്ത കമ്മ്യൂണിസ്റ്റ് ക്രിമിനൽ ഗ്യാങ് കേരളത്തിലെ പോലീസിനുള്ളിലുണ്ട്. അവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ആ സേനയൊന്ന് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്തവണ്ണമുള്ള പ്രതിരോധം തീർക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പോലീസ് നോക്കി നിൽക്കെ തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേ വലിയ പ്രശ്നങ്ങളുണ്ടായത്. മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ കയറി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് നോക്കി നിൽക്കെ കെ എസ് യു പ്രവർത്തകരെയും എം എസ് എഫ് പ്രവർത്തകരെ ആക്രമിക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ ഉള്ളിൽ കയറി അവിടെ പ്രവർത്തകരെ ആക്രമിക്കുന്നത്. നമുക്കറിയാം, അവിടെ വിദ്യാർത്ഥി പോലും അല്ലാത്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കൗണ്ടിംഗ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറി സംഘർഷം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. എന്നിട്ട് ഇതേവരെ ആ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ പ്രതി ചേർത്തുകൊണ്ട് ഒരു കേസെടുത്തിട്ടില്ല കേരള പോലീസ്. ഒരു പോലീസുകാരന്റെ കണ്ണിന് ഗുരുതരമായ പരിക്ക് പറ്റി, എന്നിട്ട് പോലും ഈ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഒരു വിദ്യാർത്ഥിയല്ല, കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിൽ ഒരു വിദ്യാർത്ഥി പോലും അല്ലാത്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തിരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ കയറാൻ എന്ത് യോഗ്യതയാണ്, എന്ത് അവകാശമാണുള്ളത്? എന്നിട്ട് ആ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ സംരക്ഷിക്കുകയാണ്. ഇതുപോലെ കേരളത്തിന്റെ ക്യാമ്പസുകൾക്കുള്ളിൽ ഇതുപോലെ അക്രമമാണ് അഴിച്ചുവിടുന്നത്. ആ പോലീസുകാരന്റെ കണ്ണിന് പരിക്ക് പറ്റിയതിലെ അക്രമം നടത്തിയത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. എന്നിട്ട് കെ എസ് യുക്കാർക്കെതിരെ ഇവിടെ കേസെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് പറയുന്നത്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ക്രിമിനൽ സർക്കാരായി മാറി എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇത്. ഇത് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. ആരാ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ? അയാളൊന്ന് കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. മോൾക്ക് ഇ ഡിയുടെ നോട്ടീസ് കിട്ടി, മോൻ ഇ ഡിയുടെ നോട്ടീസ് കിട്ടി, മരുമോൻ ഇ ഡിയുടെ നോട്ടീസ് കിട്ടുന്ന ദിവസം ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഇതിലൂടെ എങ്ങനെ നടക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ കൂട്ടുകാരനായ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് അവനൊക്കെ സുഖമായിട്ട് ഇവിടെ നടക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഈ കേരളത്തിലും കോഴിക്കോടുമൊക്കെ ഉയർന്നു പൊങ്ങിയ കുറെ സ്ഥാപനങ്ങൾ, പെട്ടെന്നുണ്ടായ വളർച്ച, അതിന്റെ പിന്നിലെ ഫണ്ടിങ്, ആ ഫണ്ടിങ് ഒക്കെ എന്താണെന്ന് അന്വേഷിച്ചാൽ മരുമോനും മരുമോന്റെ പിണിയാളായ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഒക്കെ കുടുങ്ങും. അതുകൊണ്ട് അവൻ അധികം അഹങ്കരിക്കാൻ നിൽക്കണ്ട. ആ അഹങ്കരിക്കാൻ നിൽക്കുന്നത് ബി ജെ പിയുടെ തണലിലാണെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകും. കേന്ദ്രത്തിലും ഒരു ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ട് ആ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ കരുതി വെച്ചോ, ചെവിയിൽ നുള്ളി വെച്ചോ, മോനും കഴിഞ്ഞ് മരുമോൻ ഇ ഡി നോട്ടീസ് കിട്ടുന്ന ദിവസം അവനെ ഞങ്ങൾ എടുത്തോളാം എന്ന് മാത്രമേ പറയാനുള്ളൂ.